പ്രത്യേകിച്ച് പറയുന്നൊന്നുമില്ല, കാര്യങ്ങളകത്ത്. ഓക്കെ സുഹൃത്തുക്കളെ, അതായത് നമ്മുടെ സുരേഷ് സാർ, ഞങ്ങൾക്ക് സുരേഷ് ഏട്ടൻ നീണ്ട മുപ്പത്തിരണ്ട് വർഷത്തെ ദീർഘമായ പോലീസ് സേവനത്തിന് ശേഷം വിശ്രമ ജീവിതത്തിലേക്ക് നയിക്കുന്ന നമ്മുടെ സുരേഷ് സാറിന്
നമ്മുടെ സുരേഷ് ഏട്ടൻ
ആ പിന്നെ അതന്നെ അതായത് ഇതിൽ
ഞങ്ങളുടെ ചിയേഴ്സ് ഗ്രൂപ്പ് അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിന് സസ്പെൻസ് ആയിട്ട് ഞങ്ങൾ ചിയേഴ്സ് ഗ്രൂപ്പ് കൊടുക്കുന്ന,
ചിയേഴ്സ് ഗ്രൂപ്പിന് വേണ്ടി
ഗ്രൂപ്പിന്
ഒരു ഉപഹാരം.
ഇപ്പോൾ സുരേഷ് ഏട്ടൻ വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഇപ്പൊ എത്തും. എന്നെ വിളിച്ചിരുന്നു, രാവിലെ വിളിച്ചിരുന്നു,
നിങ്ങളിപ്പോ എത്താനായിന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അദ്ദേഹത്തിന് അറിയില്ല, ഇങ്ങനെ ഞങ്ങളൊരു സർപ്രൈസ് ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന് അറിയില്ല.
എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. അറിയില്ല, ഞങ്ങളിപ്പോ ആൾക്ക് സർപ്രൈസ് ആയിട്ട് ഞാൻ ഇന്നലെ വിളിച്ചു. ആളെ വിളിച്ച് സംസാരിച്ചപ്പോൾ ആള് പറഞ്ഞു വെച്ച് കഴിഞ്ഞാല് ആ പ്രശ്നമൊന്നുമില്ല, ഞാൻ എന്തായാലും എത്തിയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ,
ഇപ്പൊ ആള് എത്തിയിട്ടില്ല. വിളിച്ചപ്പോൾ പറഞ്ഞ് ബ്ലോക്കിലാണ്, ആ വന്നോണ്ടിരിക്കുകയാണ്.
അല്ല, വന്നോണ്ടിരിക്കുക വന്നോണ്ടിരിക്കുന്നു.
അപ്പൊ ഏത് നിമിഷം എത്തും.
എന്തിനും ഏതിനും നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു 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 അദ്ദേഹം ഒരു അതെ അതെ അദ്ദേഹം ഒരു കലാകാരനാണ്, മികച്ച.
വ്യക്തിയാണെന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല ഒരു ഗായകനുമാണ്. പിന്നെ ഒരു എസ് I R retirement ആയുള്ള ആളൊരു സുഹൃത്താണ്, നമ്മുടെ സുഹൃത്താണ്, നമ്മൾ ചേട്ട തുല്യനായിട്ടാണ് നമ്മൾ.
നല്ലൊരു കലാകാരനാണ്, ഒരുപാട് കാലമായിട്ട് പരിചയം ഉണ്ട്.
ഞങ്ങളുടെ ഒരു ചിയേഴ്സ് ചിയേഴ്സ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലുള്ള കുറച്ച് മെമ്പേഴ്സ്, അതായത് സുമേഷ് ഏട്ടൻ, ജയന്തേട്ടൻ, വിനീഷ് ഏട്ടൻ, മീ മൈസെൽഫ് വിനീഷ് ഓഫ് ഓ ഞങ്ങൾക്ക് ഞങ്ങളുടെ സഹോദരതുല്യനായ രഞ്ജിത്തേട്ടൻ, ഞങ്ങളുടെ ക്യാമറാമാൻ.
വിനീഷ് ആലപ്പുഴ.
ക്യാമറാമാൻ നിങ്ങൾ പറയില്ല, അതെല്ലാം ഞങ്ങളുടെ സുഹൃത്ത് തന്നെയാണ്. അദ്ദേഹത്തോട് ചേർന്നിട്ട് ഞങ്ങൾ ചെയ്യുന്ന ഒരു കാര്യമാണിത്. അപ്പം അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് യാതൊരുവിധ ഐഡിയ ഇല്ല. ഇതൊരു തികച്ചും ഒരു സർപ്രൈസ് ആയിട്ട് ഞങ്ങൾക്ക് അദ്ദേഹത്തിന് കൊടുക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഏകദായാലും സുരേഷ് ഏട്ടന്റെ വരവിനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഓക്കെ, റെഡി അല്ലേ?
ഓ
ഏറ്റവും മൂത്ത ജയന്തേട്ടനാണ്
അതെ, ഞങ്ങളുടെ മൂപ്പനാണിത്
ജയന്തേട്ടനാണ്
കൊടുക്കാന്ന് വിചാരിച്ചിരിക്കുന്നത്.
എല്ലാത്തിലും.
ജയന്തേട്ടനാണ് എല്ലാ
ഈ മൊമെന്റോ നമ്മൾ ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിന് ശേഷം. പിന്നെ ഒരു ചെറിയ ലഞ്ച് അദ്ദേഹത്തിന്റെ കൂടെ.
അറുപത് വയസ്സ് പ്രായമുള്ള
അതൊരു പ്രശ്നം
അതെ, ഈ
പറഞ്ഞു എന്തെങ്കിലും.
ഉണ്ടല്ലോ, എന്താ പറയുക, ഇതെടുക്കണ്ടേ? ആ, ഇത് അടുക്കള പ- അടുക്കള പരിപാടി കിടക്കാണ്.
എന്തൊക്കെയാണ് അടുക്കള പരിപാടികൾ?
അടുക്കളയിലെ ബിരിയാണിന്റെ തപ്പികളാണ്.
നമ്മള് നമ്മുടെ ബിരിയാണി ദമ്മായിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ബിരിയാണി ബിരിയാണി ദം ബിരിയാണിയാണ്.
സുരേഷ് ഏട്ടനെ biryani തീറ്റിച്ച് മയക്കാനുള്ള പരിപാടിയല്ലേ?
Special made biryani for you chicken biryani.
മുപ്പത്തിരണ്ട് വർഷം മനസ്സേ പറഞ്ഞേ.
മുപ്പത്തിരണ്ട് വർഷമായടാ ബെൻസേ ഞാൻ പോലീസില്.
ഇതിപ്പോ ബിരിയാണി ആരാ? ഇതാ
ഇതിപ്പോ
ബിരിയാണിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്, എല്ലാരും കൂടി സെറ്റാക്കിയിട്ടുണ്ട്.
ബിരിയാണി ഞങ്ങൾ ചേർന്ന് ചെയ്തതാണ്. ഇപ്പൊ സപ്പോർട്ട് ചെയ്തു. വരിക, മുന്നോട്ട് വരിക. അതാ നമ്മുടെ ഇത് ഇത് ഇതെടുത്ത്
ജയന്തഭായി, വിനീഷ് ഭായി, തീവണ്ടി
അങ്ങനെയല്ല,
ഇല്ല, ഇത് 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 ഇതെടുത്ത്
തീവണ്ടി
തീവണ്ടിയോ?
ഇതെടുത്ത് ആ അതാ കാണട്ടെ, നമ്മുടെ
ഇതെടുത്തിട്ട് ഇതാ ഒക്കെ
ഞാളും ഞാളും
പ്രഷർ കാണട്ടെ. ഇതാണ് നമ്മുടെ ബിരിയാണി സെറ്റ് ആയിരിക്കാണ് ദമ്മിട്ട്.
സെറ്റായി, ഒക്കെ സെറ്റായി നിൽക്കാണ്.
സുരേഷ് ഏട്ടൻ പാവം ഒന്നും അറിയാതെ ഇവിടെ വന്ന്.
ഇനി അതെ, ഇനി സുരേഷ് ഈ നമ്മുടെ പരീക്ഷണത്തിന് അത് മാത്രമേ സങ്കടമുള്ളൂ. ഇപ്പൊ ഞങ്ങളുടെ ഈ പരീക്ഷണത്തിന് അദ്ദേഹം വിധേയമാവുന്നുള്ള പരീക്ഷണം സങ്കടം മാത്രമേ ഉള്ളൂ.
എഴുകുന്ന തരകന്റെ എട്ടുവള്ളം കടം വാങ്ങി ദില്ലിത്താളം തുഴഞ്ഞു ആ മുകിലാളി. കരിയെണ്ണ കറുമ്പിക്ക് പദമെണ്ണി പതുക്കുവാൻ മുളനാഴി അളന്നുക കുയിലാളി.
എന്തു ചൊല്ലി എന്തു ചൊല്ലി യാത്ര.
മുപ്പത്താറ് വർഷമായടാ മനസ്സിലായി ഞാൻ പോലീസിൽ. ഹലോ.
പിന്നിലാവിൻ്റെ പിച്ചകപ്പൂക്കൾ ചിന്നിയ ശയ്യാതലത്തിൽ, പിന്നിലാവിൻ്റെ പിച്ചകപ്പൂക്കൾ ചിന്നിയ.